ആദ്യാക്ഷരം കുറിച്ച അക്ഷരമുറ്റത്ത് ന്യൂട്രീ ഗാർഡൻ ഒരുക്കി അങ്കണവാടി കുട്ടികളും അധ്യാപകരും. ഇടുക്കി തൊടുപുഴ ഉറുമ്പിപ്പാലം അങ്കണവാടിയുടെ മുറ്റത്താണ് ജൈവ പച്ചക്കറിത്തോട്ടം സജ്ജീകരിച്ചത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടിക്കൂട്ടത്തിന്റെ ഈ പച്ചക്കറിത്തോട്ടം.
രാവിലെ തന്നെ നമ്മുടെ ഉറുമ്പിപ്പാലം അങ്കണവാടിയിലെ കുട്ടിക്കുരുന്നുകൾ വലിയ ഉഷാറിലാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന തിരുമുറ്റത്ത് ന്യൂട്രി ഗാർഡൻ ഒരുക്കുന്ന തിരക്കിലാണവർ. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമാണിത്. ഇവർ ഒരുക്കുന്ന ഈ കുട്ടിത്തോട്ടത്തിൻ്റെയും പോഷൻ അഭിയാൻ്റെയും വിശേഷം നമുക്ക് കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ ടീച്ചറിൽ നിന്നും ചോദിച്ചറിയാം.
കുട്ടികളെ ഭക്ഷ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ മോർണിംഗ് സ്നാക്ക് നിലക്കടലയും ശർക്കരയും കടലമിഠായി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പോഷൻ കുറുക്ക്, റാഗി കൊണ്ടുള്ള കുറുക്ക്, അതുപോലെ തന്നെ അരിയുണ്ട, അങ്ങനെ മാറ്റി മാറ്റിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിലൊന്നും ഒരു പ്രിസർവേറ്റീവും ഇല്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഞ്ഞി, പയറ്, വെജിറ്റബിൾ കറികൾ. അപ്പോൾ അത് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ന്യൂട്രി ഗാർഡനിൽ നിന്ന് പറിക്കുന്ന വെജിറ്റബിളും അതുപോലെ തന്നെ പേരൻസിനോട് പ്രാദേശികമായി കിട്ടുന്ന അക്ഷയപാത്രം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, സർക്കാരിൻ്റെ നടപ്പാക്കുന്നതാണ്. അപ്പം.
രക്ഷിതാക്കളും പറയുന്നു.
അംഗനവാടിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുത്തച്ഛനാണ്. എനിക്കിവിടുത്തെ രീതിയും മറ്റു കാര്യങ്ങളെല്ലാം വളരെ നല്ല അഭിപ്രായമാണ്. ഇവിടെ കുട്ടികൾക്ക് കൂടുതലും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി കൊണ്ടുള്ള ആഹാര സാധനങ്ങളാണ് കൊടുക്കുന്നത്. നല്ല ഭക്ഷണ സാധനങ്ങളാണ് കൊടുക്കുന്നത്. ജങ്ക് ഫുഡൊന്നും കൊടുക്കുന്നില്ല. പിള്ളേർക്കും വളരെ നല്ല താല്പര്യമുള്ള കാര്യം കാര്യമാണ്. പിന്നെ എല്ലാം പ്രകൃതിദത്തമായ ആഹാരങ്ങളാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഇതിൻ്റെ അതിൻ്റെ സർക്കാരിൻ്റെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പ്രത്യേക പരിപാടികൾ വളരെ നല്ലതാണ് എന്നുള്ള എനിക്ക് താല്പര്യമുണ്ട്.
അങ്കണവാടികളിൽ നിന്നും കുട്ടികൾക്ക് ലഭിക്കുന്നത് മികച്ച പരിചരണം മാത്രമല്ല, പോഷൻ അഭിയാൻ പോലുള്ള പദ്ധതികളിൽ കൂടി ആരോഗ്യപ്രദമായ മികച്ച ഭക്ഷണം കൂടി ഉറപ്പാണ് ഇവിടെ നിന്നും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് ഇവിടേക്ക് വരാനും രക്ഷിതാക്കൾക്ക് ഇവരെ പറഞ്ഞയക്കാനും വലിയ സന്തോഷമാണ്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.